തദ്ദേശ തിരഞ്ഞെടുപ്പിൽ വികസന പദ്ധതികളും പൊതുജനങ്ങളെ ബാധിക്കുന്ന പ്രധാന പ്രശ്നങ്ങൾക്കുള്ള പരിഹാര നടപടികളും ചർച്ചയാക്കുന്നതിനു പകരം തുടർച്ചയായി ആഴ്ചകളോളം ജനങ്ങളെ വെറുപ്പിക്കുന്ന രീതിയിൽ പീഡനക്കേസുകൾ പറഞ്ഞുകൊണ്ടിരുന്നത് തങ്ങൾക്ക് തന്നെ വലിയ തിരിച്ചടിയാകുമോ എന്ന് ഭയക്കുകയാണ് എൽ ഡി എഫും യു ഡി എഫും. പീഡനകഥ അമിതമായി പറയാതെ ശബരിമല സ്വർണ്ണക്കൊള്ളയും വികസന കാര്യങ്ങളും പറഞ്ഞത് ബി ജെ പിക്ക് നേട്ടമാകുമെന്നും വിലയിരുത്തലുണ്ട്. ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ഇപ്പോഴത്തെയും മുൻ സർക്കാരിന്റെ കാലത്തെയും ദേവസ്വം മന്ത്രിമാരിലേക്കും അന്വേഷണം നീണ്ടുവരുമോ എന്ന ഭയത്തിലായിരുന്നു എൽ ഡി എഫ്. ശബരിമല സ്വർണ്ണക്കൊള്ള തിരഞ്ഞെടുപ്പ് രംഗത്ത് ചർച്ചയാകുന്നത് മറക്കുന്നതിനു കൂടി വേണ്ടിയായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പീഡന കഥകളുമായി ബന്ധപ്പെട്ട നടപടികൾ എൽ ഡി എഫ് വ്യാപകമായി ചർച്ച ചെയ്തത്. വോട്ടെടുപ്പിന് തൊട്ടു മുൻപായി രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്ത് തിരഞ്ഞെടുപ്പ് സമയത്ത് യു ഡി എഫിനെ പ്രതിസന്ധിയിലാക്കാമെന്ന് കരുതിയെങ്കിലും രാഹുലിനെ അറസ്റ്റ് ചെയ്യാൻ കഴിയാതിരുന്നത് തിരിച്ചടിയായി. അതിനൊപ്പം രാഹുൽ മാങ്കൂട്ടത്തിലിന് മുൻകൂർ ജാമ്യം ലഭിക്കുകയും ചെയ്തു. രാഹുലിനെതിരെ രണ്ടാമതൊരു പീഡന പരാതിയിൽ കൂടി കേസെടുത്തുവെങ്കിലും ബുധനാഴ്ച ആ കേസിലും രാഹുൽ മാങ്കൂട്ടത്തിലിന് മുൻകൂർ ജാമ്യം ലഭിച്ചു. ഇതേ അവസരത്തിൽ തന്നെ ഇടത് സഹയാത്രികനും മുൻ എം എൽ എയുമായ സിനിമാ സംവിധായകൻ പി ടി കുഞ്ഞുമുഹമ്മദിനെതിരെ സ്ത്രീത്വത്തെ അപമാനിച്ചെന്ന സംവിധായികയുടെ പരാതി മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ലഭിച്ചിട്ടും ദിവസങ്ങൾ കഴിഞ്ഞാണ് പോലീസിന് കൈമാറിയതെന്ന ആക്ഷേപവും ഉയർന്നുവന്നു. നവംബർ ഇരുപത്തിയേഴിന് ലഭിച്ച പരാതി ഡിസംബർ രണ്ടിനാണ് പോലീസിന് കൈമാറിയത്. രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരെ പരാതി ലഭിച്ച ദിവസം തന്നെ എ ഡി ജി പിയെ വിളിച്ചുവരുത്തി രാത്രിയോടെ കേസെടുപ്പിച്ചിരുന്നു. എന്നാൽ പി ടി കുഞ്ഞുമുഹമ്മദിനെതിരെ പോലീസ് കേസെടുത്തത് ഡിസംബർ എട്ടിനാണെന്ന ഡിസംബർ എട്ടിനാണെന്ന വിവരവും പുറത്തുവന്നത് എൽ ഡി എഫിന് തിരിച്ചടിയായി. ഇതോടൊപ്പമാണ് നടിയെ ആക്രമിച്ച കേസിൽ ദിലീപിനെ വെറുതെ വിട്ടുകൊണ്ടുള്ള കോടതി ഉത്തരവും വന്നത്. പല ഭാഗത്തു നിന്നും വിമർശനങ്ങൾ വന്നതിനെ തുടർന്ന് സർക്കാർ അപ്പീൽ പോകുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇത്തരത്തിൽ വോട്ടെടുപ്പ് നടക്കുമ്പോൾ അനുകൂലമാകുമെന്ന് കരുതിയ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ കേസും നടി ആക്രമണ കേസും തിരിച്ചടിയാകുമോ എന്ന ഭയത്തിലാണ് എൽ ഡി എഫ് ഇപ്പോൾ. അതേസമയം അതിജീവിതയ്ക്കൊപ്പം ഉറച്ചു നിൽക്കുമെന്ന നിലപാടാണ് നടി ആക്രമണ കേസിൽ വിധി വന്നതിന് പിന്നാലെ കോൺഗ്രസ് നേതൃത്വം പരസ്യമായി സ്വീകരിച്ചത്. സർക്കാർ അപ്പീൽ നൽകുന്നതിനോടും യോജിപ്പായിരുന്നു. വിധിപ്പകർപ്പ് ലഭിച്ച ശേഷം പ്രോസിക്യൂഷൻ വീഴ്ചകൾ അക്കമിട്ട് നിരത്തി സർക്കാരിനെ കടന്നാക്രമിക്കാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു പാർട്ടി. അതിനിടെയാണ് ദിലീപിനെ പിന്തുണച്ച് യു ഡി എഫ് കൺവീനർ കൂടിയായ അടൂർ പ്രകാശ് നടത്തിയ പരാമർശം പുറത്തുവന്നത്. തിരഞ്ഞെടുപ്പ് ദിവസം രാവിലെ മുതിർന്ന നേതാവിൽ നിന്ന് അത്തരമൊരു പരാമർശമുണ്ടാകാൻ പാടില്ലായിരുന്നുവെന്ന വിലയിരുത്തലിൽ അടിയന്തര ഇടപെടലുമായി പാർട്ടി രംഗത്തിറങ്ങിയിരുന്നു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ സംഘടനാകാര്യ ദേശീയ ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാലിനെ വിളിച്ച് വിഷയം ശ്രദ്ധയിൽപ്പെടുത്തി. കേരളത്തിന്റെ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി ദീപാദാസ് മുൻഷിയെ വിളിച്ച വേണുഗോപാൽ ഇതിൽ ഇടപെടണമെന്ന് നിർദ്ദേശിച്ചു. ഉച്ചയോടെ കെ പി സി സി ആസ്ഥാനത്തെത്തിയ അടൂർ പ്രകാശുമായി കൂടിക്കാഴ്ച നടത്തിയ K P C C president Sunny ജോസഫും ദീപാദാസ് മുൻഷിയും കടുത്ത അതൃപ്തി അറിയിച്ചു. തന്റെ വാക്കുകൾ തെറ്റായി വ്യാഖ്യാനിച്ചെന്നും പറഞ്ഞതിന്റെ ഒരു ഭാഗം മാത്രമാണ് മാധ്യമങ്ങൾ നൽകിയതെന്നും വിശദീകരിച്ച് അടൂർ പ്രകാശ് പിന്നാലെ പരാമർശം തിരുത്തി.
തിരഞ്ഞെടുപ്പ് ദിവസം ശബരിമല സ്വർണക്കൊള്ളയിൽ കേന്ദ്രീകരിച്ച് പ്രതികരിക്കണമെന്ന ധാരണ നിർമ്മാ നേതാക്കൾ തമ്മിലുണ്ടായിരുന്നു. സർക്കാരിനെ പ്രതിരോധത്തിലാക്കാൻ കഴിയുന്ന ഏറ്റവും മൂർച്ചയേറിയ വിഷയമെന്ന നിലയിലായിരുന്നു ഇത്. അതനുസരിച്ച് നേതാക്കളിൽ പലരും പ്രതികരണങ്ങളിൽ ശ്രദ്ധയൂന്നിയപ്പോൾ ദിലീപിനെ പിന്തുണയ്ക്കുന്ന പരാമർശം അടൂർ പ്രകാശ് നടത്തിയത് പാർട്ടി നേതൃത്വത്തെ ഞെട്ടിച്ചു. പരാമർശം പാർട്ടിയുടെ നിലപാടല്ലെന്നും അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ അഭിപ്രായമാണെന്നും ചൂണ്ടിക്കാട്ടി നേതൃത്വം അതിവേഗം അതിൽ നിന്ന് അകലം പാലിച്ചു. രാഹുലിന്റെ കേസിന് പിറകെ നടി ആക്രമണ കേസിൽ യു ഡി എഫ് കൺവീനറുടെ വിവാദ പരാമർശവും തിരഞ്ഞെടുപ്പിൽ തിരിച്ചടിയാകുമോ എന്ന ചിന്തയിലാണ് യു ഡി എഫ്. രാഹുൽ മാങ്കൂട്ടത്തിൽ കേസിൽ വ്യാപകമായ പ്രചാരണമൊന്നും ബി ജെ പി നടത്തിയില്ലായിരുന്നു. താഴെത്തട്ടിലെ വികസന കാര്യങ്ങളാണ് പ്രധാനമായും ചർച്ചയാക്കിയത്. അതിനോടൊപ്പം ശബരിമല സ്വർണക്കൊള്ളക്കേസും ചർച്ചയിൽ കൊണ്ടുവന്നു. തിരഞ്ഞെടുപ്പിൽ ഇത് അനുകൂലമാകുമെന്ന പ്രതീക്ഷയിലാണ് ബി ജെ പി.